മൂന്ന് പെണ്ണുങ്ങളും വാശിയേറിയ പണിയിലാണ്.
മൂന്ന് പെണ്ണില്ല, രണ്ട് പെണ്ണുണ്ട്.
രണ്ട് പെണ്ണുള്ളു. അപ്പൊ നിങ്ങളാണാ?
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 ഞാൻ ഇവിടെ പോകണ്.
ഇവിടുന്ന് പോവാ. അവരുണ്ടാക്കണ എന്താന്നറിയോ? ഇറാനി ചായ.
ചായ ഉണ്ടാക്കണ നിങ്ങളോ?
ഇറാനി എന്താണ് പറയാ?
എന്താ ഇറാനി ചായ?
ഇറാനി ചക്കരയൊക്കെ ഇവിടെ നെയ്യ് ഇങ്ങനെ.
നെയ്യോ?
ഇതെന്താ പറയാ?
ബട്ടർ.
ബട്ടറോ? ബട്ടറാ ഗൈസ്, ബട്ടർ ഇതാക്കണുണ്ട്. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ട്രെൻഡ് ഇറങ്ങി കഴിഞ്ഞാൽ അത് ഉണ്ടാക്കണ പരിപാടിയല്ലേ. ഇത്ര കാലം മെഡിക്കൽ കോളേജിൽ പോലും ഈ ബണ്ണ് കിട്ടിയാൽ തിന്നാത്ത ആൾക്കാർ ട്രെൻഡ് ഇറങ്ങിയപ്പോ ഈ ബണ്ണ് വേണം ഓൽക്ക്, ബട്ടർ വേണം.
ഇന്ന് ഉച്ചയ്ക്ക് എനിക്ക് ചോറ് തന്നപ്പോ ടേ എന്നൊരു ശബ്ദം. എന്താ വെച്ചപ്പോ ട്രെൻഡാണ് ഞെട്ടിക്കല് ചോറാത്രേ.
ഞെട്ടിക്കൽ ചോറ ഗൈസ്. ഇത് ഈ ബ്രെഡ് തിന്നാത്ത ആൾക്കാരല്ലേ ഇവരൊക്കെ?
ഈ ബ്രെഡ് തിന്നു, മറ്റേതാ തിന്നാത്തത്.
അതാണ് ഇപ്പൊ ഓൽക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ട്രെൻഡ് ആരാൻ കൊടുന്നു കഴിഞ്ഞാൽ ഓൽക്ക് അത് ആവശ്യമുണ്ട്. ഇപ്പൊ നോക്കിയേക്കാ,
ഇത് ആരാ കൊടുന്നല്ല അത്.
നാത്തൂനും നാത്തൂനും പൊരിഞ്ഞ പണി. ഉമ്മാളെ ഇങ്ങനെയെങ്കിലും ഒരു അടുക്കള കയറിയാലോ ഒന്ന് ആലോചിക്കണം ഉമ്മ,
ഉണ്ടാക്കണുള്ളൂ.
അതെ.
അല്ലേ? അല്ലെങ്കിൽ
നനയിലൊന്ന് കേറുമല്ലോ.
കുട്ടിയുടെ പേരും പറഞ്ഞ് ചക്കരൊന്നും ഈ പെരയിൽ ഒരു പണി എടുക്കുന്നില്ല എന്നാ സിനു പറഞ്ഞ്.
കേട്ടോ തുടങ്ങി.
ചക്കര ഫുള്ള് ചക്കരനെ അമ്മായിമ്മനെ കൊണ്ട് പണി എടുപ്പിക്കൽ എന്താണ് ചക്കര എങ്ങനെയെന്ന് ചോദിക്കുന്നത്. അത് നിങ്ങളുടെ വളർത്തു ദോഷമാണ് അത്.
ഞാനല്ല നിങ്ങളെ.
നിങ്ങൾ അങ്ങനെ പറഞ്ഞോ? നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
ഓ,
അതെന്താ പിന്നെ നിങ്ങൾ പറയാത്ത?
ചെറിയ പറയേണ്ട ആവശ്യം.
പിന്നെ നിങ്ങളല്ലേ നേരാക്കണ്ടേ?
ചെറിയ ചെറിയ കുട്ടികളൊന്നല്ലേ.
നാളെ എടുത്തോട്ടെ.
ഓ, എന്നിട്ട് ഒന്ന് എന്ത്?
നിങ്ങൾക്ക് രണ്ടാക്കും ഇല്ലട്ടോ ഇത്.
അപ്പൊ എന്തായാലും ഗൈസ്, അത് ഞാൻ പറഞ്ഞ കേട്ടോ, ഇതില് കമന്റ്സ് വരുന്നുണ്ട്. ഞാൻ നല്ല സിനുവിന്റെ തലക്കിട്ടതാണ്.
നിന്നെ പറഞ്ഞോ.
അതാകുമ്പോ പിന്നെ എല്ലാരും തലക്കിടാലോ. ഇതില് കമന്റ്സ് വരുന്നുണ്ട്.
എന്താ ചെയ്യാ, പണിയെടുക്കാൻ വെച്ചാൽ ചെയ്യും.
വീട്ടിലെ മകളായിട്ട് ഈ പണിയൊന്നും എടുക്കാതെ ഈ അവിടെ കാൽമ കാലേറ്റിച്ചിരിക്കത്രേ.
അതെ അതെ അതെ.
എന്താണ് അതിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്?
ഒന്നും പറയല്ല, നല്ല കാര്യം. നല്ല കാര്യം.
കാണി ഇറാനി ബട്ടർ ഉണ്ടാക്കണ ചക്കര ഗൈസ്.
ഇപ്പൊ ഫോണിലിങ്ങനെ ഫോണിങ്ങനെ.
ഇനി അഥവാ
ആ ഫോണങ്ങ.
ഓല് പറഞ്ഞെന്താ, ഓലിക്ക് രാത്രി കുട്ടീനെ കണ്ട് ഉറക്കല്ലേ. നിങ്ങൾ 4-3 കുട്ടികളെ നോക്കിയിട്ട് നിങ്ങൾ ഇത് രാവിലെ നീച്ചതൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ? എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലം നോക്കണ്ട, ഇന്നത്തെ കാലം നോക്കിയാൽ മതി എന്ന് പറയും.
അപ്പൊ പറയും അമ്മായിമ്മ എന്തിനാ അതിന് നിക്കാൻ പോയി ചോദിച്ചു.
ആ എന്ത്?
കുട്ടികളുണ്ടാക്കാൻ എന്താ നിന്ന്.
ആ ഓക്കെ ഗായ്സ്, അങ്ങനെ ഞങ്ങളുടെ യാത്രകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
അവിടെ മിക്സ് ചെയ്തിട്ട് പോയിക്കാൻ പറ്റുള്ളൂ.
എങ്ങനെ ഉണ്ടായിരുന്നു പേഴ്സണലി നിങ്ങളുടെയൊക്കെ യാത്ര? അനക്ക് കൊടൈക്കനാൽ ആദ്യമായിട്ട് കണ്ടിട്ട് അനക്ക് എന്താ പറയാനുള്ളത്?
ഗുഡ്.
അനക്ക് ഇഷ്ടപ്പെട്ടു?
നല്ല ഇഷ്ടപ്പെട്ടു.
അനക്ക് അവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ? സൈക്കിൾ ചവിട്ടിയതോ?
അല്ല.
ഏറ്റവും കുഴങ്ങിയത് 5 കിലോമീറ്റർ സൈക്കിൾ ചവിട്ടിയത് അത്രേ. പിന്നെ അനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ലൈമറ്റോ?
ക്ലൈമറ്റ് നല്ല കൊള്ളാം.
പിന്നെ
പിന്നെ ഇപ്പൊ എന്താ അവിടെ ഇഷ്ടായി?
യാത്ര ഇഷ്ടായോ?
ആ യാത്ര വലിയ ഇഷ്ടായൊന്നുമില്ല.
എന്തേ
വിരുന്ന്
കുട്ടി ഉണ്ടാവുകൊണ്ട് വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല.
നിങ്ങക്ക് എന്താ ഇഷ്ടപ്പെട്ട്?
എനിക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
ഓ, എന്താ ചെയ്യാ, ഇതൊക്കെ ഓരോ ആൾക്കാര് ഇങ്ങനെയൊക്കെ യാത്ര പോവാൻ ആഗ്രഹിച്ച് നിക്കണ ആൾക്കാരാവും.
അത് പറയണ്ട.
നിങ്ങളെ ഭാര്യ നിങ്ങളെന്നെ ഉണ്ടാവുള്ളൂ, സത്യം.
നിന്റെ മാതിരി ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആൾക്കാരുണ്ടാവോ?
ഇത്രയും സേഫായിട്ട് നിങ്ങളെ ഉറങ്ങാതെ ഞാൻ വണ്ടി ഓടിച്ചു വന്ന് എനിക്ക് മൂത്രച്ചൂടും പിടിച്ച് ഇവിടെ കൊടുന്നപ്പോ പറയാണ് എനിക്ക് യാത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന്.
എനിക്ക് സ്വതവേ യാത്ര ഇഷ്ടമല്ലാത്ത ആളാ ഞാന്.
ആർക്കുണ്ട്
ഇവിടുന്ന് ചെർപ്പശ്ശേരിക്ക് പോകുമ്പോഴും കൂടി എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടല്ല. അങ്ങനത്തെ ആളെ കൊടൈക്കനാല് കൊണ്ടുപോയി തണുപ്പത്ത് ഇട്ടപ്പോ
തണുപ്പത്ത് നിർത്തി കൊറേ കൊരങ്ങന്മാരും കാണിച്ചെന്ന്.
കൊടൈക്കനാല് പോയിട്ട് കനാൽ എവിടെയെന്ന് ചോദിച്ച ആൾക്കാരോട് പിന്നെ ട്രിപ്പിനെ കുറിച്ച് ചോദിച്ചിട്ട് വല്ല കാര്യം ഉണ്ടാവും?
കനാലില്ലല്ലോ അവിടെ. അവിടെ കനാലില്ലല്ലോ അല്ലേ?
നിങ്ങൾ ആതിരപ്പള്ളി പോയിട്ട് പള്ളി കണ്ടോ?
ഇല്ല.
ആ, അതേമാതിരിയൊക്കെ തന്നെയാണ് ഇവിടെ കനാലില്ല. പേരങ്ങനെയാണ് കൊടൈക്കനാൽ കേട്ടോ. നിങ്ങൾക്ക് അവിടെ ഇഷ്ടപ്പെട്ട ഒന്നും ഉണ്ടാവില്ല. എന്താ എന്തെങ്കിലും ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ?
എന്ത്?
എന്താ ഇഷ്ടപ്പെട്ട്?
അവിടുത്തെ ഹോട്ടലത്തെ ചോറ്.
ഹോട്ടലിലത്തെ ചോറ് ഇഷ്ടപ്പെട്ടു ഇത്രേ. സാധാരണ കേരളത്തിലൊന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ കൊടൈക്കനാലത്തെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്നത് ഗായ്സ്, നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടില് ഇറാനി ചായ മസ്ക ബണ്ണു ഉണ്ടാക്കിയതുണ്ടെങ്കിൽ ഒന്ന് പറയും.
മസ്ക.
ഇവര്
ഞാനവിടെ കാലുമ്മ കാല് കയറ്റിയിരിക്കുക, അങ്ങോട്ട് കൊണ്ടുവരിക.
എന്ത് ഇറാനി ചായ നിങ്ങൾക്ക് വേണ്ടേ?
എന്റെ പണി ഇവിടുത്തെ കഴിഞ്ഞു, പൂർത്തിയായി. ചായ ഒന്നും വേണ്ട.
എന്നൊരു ഗ്ലാസ് വൈൻ തരാം.
ചായ ഉണ്ടാക്കണ്,
ഇതിപ്പോ ആർക്കുമില്ല. ഇതിപ്പോ ഞങ്ങക്ക് രണ്ടാക്കേ ഉള്ളൂ.
ആ, നാളെ ചോറ് വെക്കുമ്പോ എന്ത് പറയണോ?
ചായ ഉണ്ടാക്കണ്. ആദ്യം പോയിട്ട് തീ ചുട്ടിയിട്ട് ചോറുണ്ടെന്ന് പറയും.
ആ, ഉണ്ടാക്കണത് ഓലിക്ക് രണ്ടാൾക്കുള്ളൂന്ന്.
അല്ല,
അപ്പൊ നിങ്ങൾ നാളെ ചോറ് വെക്കുമ്പോ എന്താ പറയണ്ടേ?
ഞാൻ ഒലിക്കുണ്ടാക്കും.
ആണെങ്കി കേറി ഉണ്ടാക്കിക്കോളി. അല്ലാ, ഈ കാലം കടന്നു പോകുന്നുമ്മ.
ആ ചായ ഉണ്ടാക്കിക്കണി എന്തൊക്കെ.
ആ, എനിക്കൊന്നും വേണ്ട, നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കി തിന്നാ കുടിക്കുക. ചക്കര എങ്ങനെയെങ്കിലും ഒന്ന് അടുക്കളയിൽ കയറിയല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഈ രണ്ടുകൂടി ഇങ്ങനെ തന്നെ അടുക്കളയിൽ കയറാതെ എന്ത്
അതിന്റെ തമ്മിൽ അത് കൊടുത്തോളിട്ടോ, ചക്കര അടുക്കളയിൽ കേറി.
ആദ്യമായി അക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാന്റെ നിങ്ങൾ പഠിപ്പിക്കണ്ടായിരുന്നു. അക്ക് നിങ്ങളെന്താന്ന് പഠിപ്പിക്കാന്?
ഞാൻ ഒന്നും പഠിപ്പിച്ചിട്ടില്ല.
ഇതൊക്കെ ഓളെ അടുക്കളയിൽ കയറുന്നില്ല.
എന്തെങ്കിലും കയറണ്ടേ, തിന്നണ്ടേ.
ഓലെ ഒരമ്മായിമ്മ പാവം ഈ കഴിച്ചിലായതാ.
അതെ അതെ
അല്ലാന്നുണ്ടെങ്കിൽ അന്നെ എപ്പോഴും ഓടിക്കും അവിടുന്ന്.
അതെ അതെ അതെ.
അന്നി നിങ്ങൾ ഓളെ പറഞ്ഞപ്പോ നിങ്ങൾ ചെറുക്കിനെ.
ഞാനൊരു പാവം മരോളായോണ്ട് നിങ്ങൾ ഇവിടെ ജീവിച്ചു പോണേ. ആ,
അതാണ് തീർക്കുന്നത്.
അല്ലേ? ചക്കരെന്ന് പറഞ്ഞപ്പോ ഉമ്മ ചിരിക്കണില്ല.
ഇന്നെ പറഞ്ഞ ചെറുക്കൻ.
അന്നെ പറഞ്ഞപ്പോ ഉമ്മ മുഖത്തൊക്കെ കയ്യോ ഒത്തിട്ടൊക്കെ ഇതാണ് ചിറി നിർത്തണില്ല. അതൊക്കെ.
അതല്ല, അന്റെ ഈ ഇതുണ്ടല്ലോ, എന്താ പറയില്ലേ, പണ്ടത്തെ തള്ളാര് പുയിക്കുത്തുണ്ടാക്കില്ലേ, അതേമാതിരി പുയിക്കുത്തുണ്ടാക്കണേ.
ആ ആ അല്ല
ആ കുട്ടീനെ പോയി നോക്കി.
അതിപ്പോ നക്കണൊക്കെ ഉണ്ട്.
ആ മിൽക്ക് മെയ്ഡൊക്കെ ചക്കര ഇരുന്ന് നക്കണുണ്ട് ഗൈസ്. മറ്റേ കല്യാണത്തിനൊരു ചങ്ങായി വന്നിട്ടേ പെണ്ണ് കാണാൻ പോകുമ്പോ പറഞ്ഞില്ല, അതൊക്കെ ഞാൻ നക്കി നോക്കണമെന്ന് പറഞ്ഞില്ലേ, അതേമാതിരി നിങ്ങളൊക്കെ നക്കി നോക്കിയതാ ഞങ്ങൾക്ക് കിട്ടുക.
ഒന്ന് പോയിക്കാണി, എന്താ ഇജ്ജ് തിന്നണ്ടേ? എന്നോട് ആരപ്പ തിന്നാൻ പറയും?
ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഒക്കെ എടുത്ത് നക്കണുണ്ട്. ഏ അതിലുപ്പൊന്നുമില്ലല്ലോ, ഒക്കെ ഞാൻ നക്കി നോക്കിയാണല്ലോ എന്ന് ചക്കര. ഓ
പോയിക്കോ പോയിക്കോ.
പണ്ട് മരുമോനിക്ക് അമ്മായിമ്മ പുട്ടിന്റെ അണ്ടി ഇതാക്കിട്ടേ പുട്ടേ മരുമ മരിയല്ലേ വെച്ചിട്ട് അമ്മായിമ്മ അണ്ടി പുട്ടൊക്കെ ഇങ്ങനെ ഇടിച്ചു അത്രേ.
ഗൈസ്, എന്ത്? ആ ആ
അമ്മായിമ്മ വലിയ നിലയിൽ മരുമോനിക്ക് കൊടുക്കും. ഏയ് ഞാനൊന്നും കഴിക്കൂല അത്രേ. ഇവ മോള് പോയിട്ട് ഇതിന്റെ വാസന കണ്ടപ്പോ എനിക്ക് ഉറക്കം വരുന്നില്ല അത്രേ.
എന്താ അണ്ടിമുട്ടുണ്ടേ?
ആ നല്ലതല്ലേ.
ആ
അതിന് എല്ലാരും കടന്നുറങ്ങിയപ്പോ ഇവൻ വന്നിട്ട് ഒരലില് തല ടിക്കത്രേ. അതിന് അമ്മായിമ്മ എന്തോ ഒച്ച കേൾക്കണ നോക്കുമ്പോ ഇപ്പൊ എന്താ ഒരല് തല കിട്ടണില്ല അത്രേ.
അതേമാതിരി
ഓ കുമ്പിട്ട്
ക്ലൈമാക്സ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇവിടെ ഇടാൻ പറ്റൂല.
അതേമാതിരി
അത് നിങ്ങൾക്ക് അറിയണ പോലെ ഊഹിച്ചോളി എന്താ ഉമ്മ പറഞ്ഞിട്ടുണ്ടാവുകന്ന്. ഞാൻ നല്ല രീതിക്ക് വീഡിയോ ഒക്കെ എടുത്ത് വന്നാ.
അമ്മ ഇഞ്ചണ്ടി ഇഞ്ചണ്ടി വിട് അമ്മായിമ്മ.
അല്ലാ.
അതേമാതിരി ആവും കിടന്ന്.
അപ്പൊ എന്തായാലും ഇറാനി മസ്കൊക്കെ എന്റെ മാതിരി ഇരിക്കണത് ഇങ്ങനെ ഇങ്ങനെ കറുത്തോണ്ടായത്.
അത് വാങ്ങിയപ്പോ ഉള്ളതാ.
ഇനി ഇത് വെളുപ്പിക്കും നിങ്ങള് പെയിന്റ് അടിക്കുക.
അള്ളാ, ആ ഞങ്ങളതിനെ പറയണ്ട.
ഹൗ മക്കളെ, ഓരോ ട്രെൻഡ് ഇങ്ങനെ ഇറക്കി. അപ്പൊ ഈ പെരയിൽ രണ്ട് പെണ്ണുങ്ങൾ അടുക്കളയിൽ കയറൽ കാണും.
ശരി.
കണ്ടോ, ട്രെൻഡിനൊപ്പം ആണ് ചക്കരയും സിനു. പറ്റിയ രണ്ട് അമ്മായിമാരെ കിട്ടുകൊണ്ട് നിങ്ങൾക്ക് അത് കരക്കടില്ല.
തേങ്ങ കൊണ്ടുള്ള
പണിയൊന്നും എടുക്കാതെ നിങ്ങൾക്ക് എന്നിട്ട് പറയാണ് 3 മണ്ണ് വാങ്ങിയിട്ട് ഞങ്ങൾക്കാണെന്ന്.
ഒന്ന് പോയി തരുമോ? അന്റെ
നിങ്ങൾക്ക് ഇത്രയും ദിവസം വെച്ച് വിളമ്പി
വെണ്ണൊക്കെ വേണേ വെറുതെ തരാം, നീ
ഇതൊക്കെ ഇത്രയും ദിവസം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും
കൊതി കക്കൂസിൽ തൂങ്ങ നിങ്ങള് രണ്ടാളും കൊതി പടിഞ്ഞെടുക്കുന്ന കരക്ക് തൂക്കുണ്ടാവും.
നിങ്ങൾക്ക് ഉമ്മാക്ക് കിട്ടാനിട്ട് ഏറെ പിടിച്ചിട്ട് ഇവിടെ നിങ്ങളൊന്നും അത് തിന്നൂല.
എനിക്ക് വേണ്ട
നിങ്ങൾ ബർഗർ തിന്നുവോ? എന്നാ പോയിക്കോളി.
ഇത് ബർഗറൊന്നല്ല, ഇത് ക്രീം കേക്ക് ഇല്ലേ നമ്മൾ ഉണ്ടാക്കി.
ബർഗർ.
ക്രീം കേക്ക് കടയിൽ കിട്ടില്ല ആ സാധനം ഉണ്ടാക്കണത്. ആ പണ്ട് ഇവിടെ ഒരു പൊട്ടിക്കല് മറ്റേ സാധനം ഉണ്ടാക്കിയത് എനിക്ക് ഓർമ്മയുള്ളൂ. കിച്ചണൊക്കെ പാടെ പൊട്ടിത്തെറിച്ച് എന്താണത്?
എന്തായിരുന്നത്? എന്താ സാധനം?
ആ കൂന്തൽ നിറച്ചത്, കൂന്തൽ നിറച്ചത്.
ഏ ആ
ആ നിങ്ങളെ ഓരോ പരീക്ഷണവും ഞാൻ തന്നെ. ആ കൂന്തലൊന്ന് നിറച്ചിട്ട് ഇവളെന്താക്കണേ, ഇവളവിടെ അടുക്കളയിൽ നിന്ന് മാറി നിൽക്കുക.
കൂന്തളത് അടച്ചക്കണേ.
ഞാൻ നിന്നത് പൊട്ടന്നെ, ഈ ചീനപ്പടക്കം പൊട്ടൂലേ അതേമാതിരി നല്ല കാലം. അതുകൊണ്ടേ ഇവര് ഒരു പരീക്ഷണത്തിന് ഗൈസ് ഞാനില്ല ഗൈസ്, ഞാൻ നിർത്തി, ഇതോടുകൂടി ഞാൻ നിർത്തി. എങ്ങനെയാണ് അങ്ങനെ ബ്രെഡ് പൊരിച്ചെടുത്ത് വന്നിട്ട് ഇത് കട്ട് ചെയ്യണ്ടേ? അപ്പോൾ അങ്ങനെ നടു കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതിങ്ങനെ നടു കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ചക്കര ഉണ്ടാക്കിയ ആ ഈ ബട്ടറും ഈ മിൽക്ക് മെയ്ഡും ചേർക്കണേനാണ് നിങ്ങൾ ഈ ഇറാനി അതാണ് ഇതാണെന്ന് പറയുന്നത്.
അതിപ്പോ ആർക്കാ വയ്ക്കാത്തത്?
ഇത് തിന്നണ്ടേ?
ആയില്ലേ?
കല്യാണം കഴിക്കാൻ പോണ പെണ്ണിനോട് ചോദിച്ചത്, അനക്ക് എന്താ ഉണ്ടാക്കാറ്? എനിക്ക് മാഗി പൊരിക്കാറിയാം, ഓംലേറ്റ് ഉണ്ടാക്കാറിയാം, പപ്പടം പൊരിക്കാറിയാം, ഇത് ഏത് പൊട്ടനും അറിയാലോ അല്ലേ? എന്നാ ആദ്യത്തെ ഇറാനി ബണ്ണ് ഉമ്മാക്ക് കൊടുക്കട്ടെ, രസമുണ്ടോ? നിങ്ങളാണ് ടേസ്റ്റ് നോക്കണ്ടേ. ഈ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. ഇറാനി അല്ല, മസ്കാ ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇതേമാതിരി ട്രൈ ചെയ്യുക. കുറച്ച് ബട്ടറും കുറേ ദിവസമായി നിങ്ങളെ കിച്ചൺ വ്ളോഗ് കണ്ടിട്ടത്. അപ്പോൾ ഇതൊരു കിച്ചൺ വ്ളോഗാണ്. കുറച്ചും കൂടി ബട്ടർ.
ബട്ടർ ഒരു പാക്കറ്റ് കൂടി വേണം.
ഇതാകെ ഇത്രയും ആള്, ഇവിടെ എട്ടാളുണ്ട്. എട്ടാൾക്ക് ഉണ്ടാക്കിയത്.
അല്ല, നാല് എന്താ ബണ്ണാണെങ്കിൽ ഇത് തികയും. പക്ഷെ ഇത് എട്ടായത്.
അതൊരു പണി, ആ ബണ്ണ് നടു മുറുക്കി, ഉള്ളത് നടു മുറുക്കി, നിങ്ങൾ കുറച്ച് തിന്നായി.
നമ്മള് പൊരിച്ചില്ലേ?
ആ ബണ്ണ് നടു മുറിച്ചാ പോരെ?
എല്ലാവർക്കും ചെയ്യും, പക്ഷെ ക്രീം കുറച്ചുകൂടി.
അതിനുള്ളത് നല്ല വൃത്തിക്ക് നാലെണ്ണത്തിലാക്കി നടു കട്ട് ചെയ്ത വൃത്തിക്ക് തിന്നൂടെ?
ഇതുണ്ടാവും.
പിന്നെ എന്തെങ്കിലും ഇല്ലാന്ന് പറയുന്നേ?
നിങ്ങൾ പറയാ.
എന്തായാലും ഗായ്സ്, ഇതേമാതിരിയൊക്കെ ട്രൈ ചെയ്യുക. ടേസ്റ്റ് നോക്കട്ടെ. എന്നാ ആരാ ടേസ്റ്റ് നോക്കണേ? ടേസ്റ്റ് നോക്ക്, എങ്ങനെ നോക്കട്ടെ. ചക്കര ടേസ്റ്റ് നോക്ക്.
ഇപ്പൊ ടേസ്റ്റ് നോക്കാൻ പറ്റില്ല, കുറച്ച് വേണം. ഇത് ടേസ്റ്റ് ചെയ്തോ?
ഞാൻ ടേസ്റ്റ് ചെയ്യണില്ലേ?
ഞങ്ങൾ ഉണ്ടാക്കിയവരെ എങ്ങനെ ടേസ്റ്റ് ചെയ്യാ? അപ്പൊ ഞങ്ങൾ നല്ലതാന്നല്ലേ
എനിക്ക് ഇഷ്ടമല്ല ബട്ടറൊന്നും.
ഇതൊന്നും നിങ്ങൾ വിചാരിച്ചാൽ അതിട്ടല്ല.
അതെ, ഇത് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഇതിന്റെ ക്രീം തിന്ന് നോക്ക്, അപ്പൊ മനസ്സിലാവും.
എന്തായാലും ഇൻഷാ അല്ലാ.
ഭർത്താക്കന്മാരെ നമ്മൾ കയ്യിലെടുക്കുക എന്ന് പറഞ്ഞാല് നമ്മൾ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ഇതാണെങ്കിൽ ഒരു സാധനം എടുത്ത് തിന്നൂല്ല, എങ്ങനെ കയ്യിലെടുക്കാൻ?
അത് കയ്യിലൊന്നും എടുക്കേണ്ടി വന്നില്ല. നിങ്ങൾ വരുമ്പോ കുറച്ച് ചോറ് തന്നാ മതി.
അത് പറ്റൂലല്ലോ നിങ്ങൾക്ക്.
അങ്ങനെ എടി, ഞാനൊരു കാര്യം പറയട്ടെ, ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ചോയ്സാണ്. നല്ല ഭക്ഷണം കിട്ടിയാൽ നല്ലോടത്തൊക്കെ പോകും.
അതിന്റെ അർത്ഥം മനസ്സിലായില്ലേ? വേറെ കല്യാണം കഴിക്കുന്നു.
ടൂറുണ്ടോയാണ്ടേ ഞാൻ കയ്യൊക്കെ പിടിച്ച് നടക്കുക, ഒരു തന്താരമായി.
ആ. ഞാൻ എന്റെ കുട്ടിയുടെ കൈ പിടിച്ച് നടക്കുന്നുണ്ട്. ഞാൻ അതിനാരാ പിടിക്ക?
അതൊന്നും ഇല്ല അപ്പൊ.
ഔ, ഈ ചക്കര ഇനി ജാസ് ഓരോന്ന് കാണിച്ചു കൊടുക്കും.
ഇല്ലാത്ത പിന്നെ
നിങ്ങളപ്പോ ടൂറ് വരല് ഞാൻ നിർത്തി. ഞാൻ പോകണ ഒറ്റക്കാ പോവുള്ളൂ. നിങ്ങൾ രണ്ടാളെയും കൂടെ ഉള്ള ടൂർ ട്രിപ്പ് തന്നെ ഞാൻ നിർത്തിയിരിക്കണേ. നിങ്ങൾ സൈക്കിൾ ഒരുമിച്ച് ചവിട്ടുക, കുതിരമ്മ ഒരുമിച്ച് പോവുക. ആ.
ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് സൈക്കിളും ഒരുമിച്ച് പോയിക്കോന്ന്?
അത് ഞാൻ ഓളോട് പറഞ്ഞേ. അപ്പൊ ഓള് പറയും ഓൾക്ക് ഒറ്റക്ക് സൈക്കിളുമ്പോ പോണെന്നാ, ഇല്ലെങ്കിൽ ഓള് പറയട്ടെ ഇല്ലാന്ന്.
അപ്പൊ എനിക്കിതില് ഇതില്ല.
ആ, ഓള് വന്നില്ല, ഓള് വന്നില്ല. ഓൾക്ക് ഒറ്റക്ക് സൈക്കിൾ. അപ്പൊ ഓൾക്ക് അവിടെ ഒറ്റപ്പുരാണ്. ഞാൻ എന്റെ കുട്ടീനെ വെച്ചിട്ട് പോവുക. കുതിരമ്മ ഓളോട് ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഓള് പറഞ്ഞു ഓൾക്ക് കുതിര പേടിയാണെന്ന്. ആ. അല്ല, എല്ലാവരും ഓളന്നെയാണ് എതിരിക്കുക. എന്നിട്ട് ഓള് പറയണ നോക്ക, ഓളപ്പം ഇനി കൈ പിടിച്ചില്ലാന്നാണ്. ഞാൻ പറഞ്ഞ 10 എണ്ണത്തിൽ ഓള് ചെയ്തെന്നില്ല.
ഇതൊക്കെ ഇനി
പാദസരത്തിന്റെ വേറെ എന്തൊക്കെ ഞാൻ അടുത്ത വ്ളോഗിലേ പറയുള്ളൂ. ശരിയാക്കി തരാം. ഓക്കെ, ഇനി എന്തായാലും ഇൻഷാ അല്ലാ ഇന്ന് ഇവിടെ എത്തിയതിന്റെ കുറച്ച് വിശേഷങ്ങളാണ്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിന് കാലുമ്മ കെട്ടിയിട്ട് വൃത്തിയിലേ കാണിച്ചു കൊടുക്കുള്ളൂ. അന്ന് ഇരുട്ടാവുകൊണ്ടാണ് ഞാൻ കാലുമ്മ കെട്ടിയതെന്ന് കാണിച്ചത്. അന്ന് കാണൂല ശരിക്ക്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ബൈ.